നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കയ്യിലുള്ള പഴയ voter I D card, lamination ചെയ്ത അല്ലെങ്കിൽ കെ എൽ സീരീസിൽ തുടങ്ങുന്ന നമ്മുടെ പഴയ വോട്ടർ ഐ ഡി കാർഡ് ഇപ്പോൾ പുതിയ രൂപത്തിലേക്ക്, നമ്മുടെ പുതിയ ഫോട്ടോ വെച്ച് പുതിയ രൂപത്തിലേക്ക് മാറാൻ സാധിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കുന്നതിന് മുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിൽ ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമ്മുടെ കയ്യിലുള്ള വോട്ടർ ഐ ഡി കാർഡ് നമ്മൾക്ക് വോട്ട് ചെയ്യാൻ മാത്രമുള്ള രേഖയായിട്ട് കണക്കാക്കേണ്ട. ആധാർ കാർഡ് വന്നതിന് ശേഷം വോട്ടർ ഐ ഡി കാർഡ് ഒരുപാട് കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും ആധാർ കാർഡിലെ തെറ്റ് തിരുത്താൻ പോലും വോട്ടർ ഐ ഡി കാർഡ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പാസ്പോർട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് രേഖകളായി അത് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. അതിനെല്ലാം നമ്മുടെ കയ്യിലുള്ള പഴയ ലാമിനേഷൻ ചെയ്ത, ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള പഴയ ലാമിനേഷൻ ചെയ്ത വോട്ടർ ഐ ഡി കാർഡ് പറ്റില്ല. നമ്മൾ നിർബന്ധമായും നമ്മളത് അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തതിന് ശേഷം നമ്മൾ പുതിയ ഫോട്ടോ വെച്ച് ഒരു പി വി സി കാർഡ് രൂപത്തിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ പി വി സി കാർഡ് രൂപത്തിൽ നമുക്ക് ലഭിക്കാനും കഴിയുന്ന പുതിയ രൂപത്തിലുള്ള വോട്ടർ ഐ ഡി കാർഡിലേക്ക് നിർബന്ധമായി മാറാൻ ശ്രമിക്കുക. നമ്മുടെ കൈകളിൽ കൂടുതൽ രേഖകളില്ലാത്ത നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക്, നാൽപ്പത് അൻപത് വയസ്സ് കഴിഞ്ഞ ആളുകളുടെ കയ്യിൽ കൂടുതൽ എസ് എൽ സി ബുക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് രേഖകളുണ്ടാവില്ല. അവർ നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്നാൽ അവർക്ക് പാസ്പോർട്ട് എടുക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ആധാർ കാർഡിലെ തെറ്റ് തിരുത്താൻ അങ്ങനെ പല കാര്യങ്ങൾക്കും ഈ ഒരു വോട്ടർ ഐ ഡി കാർഡ് ഉപയോഗ ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. പല ആളുകളും വോട്ടർ ഐ ഡി കാർഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് ആധാറിലെ തെറ്റ് തിരുത്താൻ, അതുപോലെ തന്നെ പാസ്പോർട്ട് എടുക്കാൻ, അങ്ങനെ പല കാര്യങ്ങൾക്കും ഒരു രേഖകളായി ഉപയോഗിക്കാൻ കഴിയുന്ന രേഖ തന്നെയാണ് വോട്ടർ ഐ ഡി കാർഡ്. അതുകൊണ്ട് തന്നെ അപ്പോൾ നിർബന്ധമായും ഇത് അപ്ഡേറ്റ് ചെയ്യണം. അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കുകയില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ അത് നമ്മൾ താലൂക്ക് ഓഫീസ് വഴി അ- അപേക്ഷിക്കുകയും അതിനുശേഷം ബി എൽ ഒമാർ നമുക്ക് വോട്ടർ ഐ ഡി കാർഡ് തരികയുമായി ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിന് ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. നമ്മളത് അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ തന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിനുശേഷം ബി എൽ ഒമാർ നമുക്ക് പുതിയ I D card തരികയും ചെയ്യും. ഇ- ഇ- ഇലക്ഷൻ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് തിരക്കുകളും മറ്റും ഉണ്ടായതുകൊണ്ട് തന്നെ അപേക്ഷ കിട്ടാനും അപേക്ഷ സമർപ്പിക്കാനും എല്ലാം വളരെ ബുദ്ധിമുട്ടാകാറുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ ഇല്ലാത്ത ഈ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാർഡിൻ്റെ കാര്യങ്ങൾ ലഭിക്കുകയും കാർഡ് ലഭിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നിർബന്ധമായി ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഇപ്പ- നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഒരു കാർഡ് ഉപയോഗ ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. ഗവൺമെൻറ് നമ്മുടെ കേന്ദ്ര സർക്കാർ നൽകുന്ന രേഖ രേഖയായതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ച- ചില കാര്യങ്ങൾക്ക് ഇത് നിർബന്ധമായും വേണം. അതുപോലെ തന്നെ മറ്റ് മറ്റ് പല കാര്യങ്ങളും തെറ്റിതിരുത്താൻ ഈ കാർഡ് ഉപയോഗിക്കുകയും ചെയ്യാം. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ ഓൺലൈൻ സെൻറ്റർ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ വഴിയോ. ഏതായാലും ഓൺലൈൻ വഴിയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നമ്മുടെ പഴയ വോട്ടർ ഐ ഡി കാർഡ്, അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡ്, ഒരു കോപ്പി ഫോട്ടോ, ഇത്രയും കാര്യങ്ങൾ കൊണ്ട് ചെന്ന് അ- അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കാർഡ് അപ്രൂവൽ ആവുകയും കാർഡിൻ്റെ പ്രിന്റ് എടുക്കാനും മറ്റു കാര്യങ്ങളും സൗകര്യം ചെയ്ത് കൊണ്ട് നൽകുന്നുമുണ്ട്.
നിലവിൽ ഇപ്പോൾ കാർഡില്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ പഴയ വോട്ടർ I D നഷ്ടപ്പെട്ടു പോയ ആളുകളാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പഴയ വോട്ടർ I D കാർഡിൽ വോട്ടർ പട്ടിക ലഭിക്കും. ആ വോട്ടർ പട്ടികയിൽ നമ്മുടെ I D card ലഭിക്കുന്നുണ്ട്. അത് വെച്ച് നമുക്ക് പുതിയ കാർഡിന് അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് ആളുകൾ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് നാൽപ്പത് അൻപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ, അവർക്ക് ഒരുപാട് രേഖകളുണ്ടാകില്ല. ഉദാഹരണത്തിന് എസ് എൽ സി ബുക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് രേഖകളില്ലാത്ത ആളുകളാണെങ്കിൽ നിർബന്ധമായി കാര്യങ്ങൾ ചെയ്തു വെക്കുക. അവർക്കിത് വലിയ രേഖയായി തന്നെ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒരിക്കലും ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.